ഒരുമയോടെ ജീവിച്ചതുകൊണ്ട് രക്ഷപ്പെട്ട പ്രാവുകൾ. പണ്ട് പണ്ടൊരു കാലത്ത് ഗംഗാ നദിക്കരയിൽ ഒരു വലിയ മരമുണ്ടായിരുന്നു. ആ മരത്തിൽ പലതരം പറവകൾ ജീവിച്ചു വന്നു. ഒരു ദിവസം ഒരു വേട്ടക്കാരൻ തറയിൽ ഒരുപാട് ധാന്യങ്ങൾ വിതറി പറവകൾ വരുന്നതും കാത്ത് മരത്തിനു പുറകിൽ ഒളിച്ചിരുന്നു. ആ സമയത്ത് ആകാശത്തിൽ കൂടെ മനോഹരമായ പ്രാവിൻകൂട്ടം പറന്നു പോയിക്കൊണ്ടിരുന്നു. ആ പ്രാവിൻകൂട്ടത്തിന് ചിത്രഗ്രീവനാണ് തലവൻ. ചിത്രഗ്രീവൻ വേട്ടക്കാരൻ വിതറിയിരുന്ന ധാന്യങ്ങൾ കണ്ട് മറ്റു പ്രാവുകളോട്, കൂട്ടുകാരെ, ധാന്യങ്ങൾ കണ്ട് ജീവൻ പണയം വെച്ച് ആരും താഴെ ഇറങ്ങരുത് എന്നെല്ലാവരോടും പറഞ്ഞു. അപ്പോ ആ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു പ്രാവ്, കൊള്ളാം കൊള്ളാം, നമ്മൾ ഭക്ഷണം തേടിയല്ലേ ഇറങ്ങിയത്, അങ്ങനെയുള്ളപ്പോൾ കണ്ണിനു മുമ്പിൽ ഭക്ഷണം കണ്ടാൽ തിന്നാതെ പോന്നതെങ്ങനാ എന്ന് പ്രാവ് പറഞ്ഞു. അതിനുത്തരമായി ചിത്രഗ്രീവൻ, മിത്രമേ, ഇത് മനുഷ്യവാസമില്ലാത്ത സ്ഥലമാണ്. അപ്പോൾ താഴെ എങ്ങനെ ധാന്യങ്ങൾ വീണെന്ന് നീ ആലോചിച്ചോ? ഉറപ്പായും ഏതെങ്കിലും ഒരു വേട്ടക്കാരനായിരിക്കും നമ്മളെ പിടിക്കാൻ ഇങ്ങനെ ചെയ്തത്. അത്യാഗ്രഹം വളരെ ചീത്ത സ്വഭാവമാണ് എന്ന് ആ പ്രാവിനോട് പറഞ്ഞു. ഇതിനിടയ്ക്ക് ആ പ്രാവിൻ കൂട്ടത്തിലുണ്ടായിരുന്ന വയസ്സായ പ്രാവ്, ചിത്രഗ്രീവ, നമ്മൾ പുറപ്പെട്ടു വന്നത് ആഹാരത്തിനു വേണ്ടിയാണ്. അങ്ങനെയുള്ളപ്പോൾ ആവശ്യമില്ലാത്ത സംശയങ്ങൾ കാരണം കിട്ടിയ ധാന്യങ്ങൾ കഴിക്കാതെ പോകുന്നത് വിഡ്ഢിത്തമാണ്. മറ്റൊരു കാര്യം, നീയല്ലേ പറഞ്ഞത് ഇത് മനുഷ്യവാസമില്ലാത്ത സ്ഥലമാണെന്ന്? പിന്നെന്തിനാ നീ പേടിക്കുന്നത്? ഞാൻ പറയുന്നത് കേൾക്ക്. നിന്റെ സംശയങ്ങളൊക്കെ മാറ്റിവെച്ചിട്ട് താഴെ പോയി വയറ് നിറയെ കഴിക്കാം എന്ന് പറഞ്ഞു. എന്നിട്ട് ആ കതിർമണികളൊക്കെ കഴിക്കാൻ വേണ്ടി താഴേക്ക് പറന്നു. ഇത് കണ്ട് മറ്റുള്ള പ്രാവുകളും പോയി. വേറൊരു വഴിയില്ലാതെ ചിത്രഗ്രീവനും പോയി. പോയ പ്രാവുകളൊക്കെ ആ വലയിൽ കുടുങ്ങി. അവരുടെ നേതാവ് ചിത്രഗ്രീവൻ പറയുന്നതനുസരിക്കാതെ ആപത്തിൽ കുടുങ്ങിയ കാര്യമോർത്ത് മറ്റുള്ള എല്ലാ പ്രാവുകളും വിഷമിച്ചു. ഈ ആപത്തായ തീരുമാനം പറഞ്ഞതുകൊണ്ട് ആ വയസ്സായ പ്രാവിനെ എല്ലാ പ്രാവുകളും വഴക്കു പറഞ്ഞു. അപ്പ ചിത്രഗ്രീവൻ ഇടയ്ക്ക് കയറി എല്ലാ പ്രാവുകളോടും, കൂട്ടുകാരെ, പേടിക്കണ്ട. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ ഒരുമിച്ചുണ്ടാവണം. അതേസമയം ബുദ്ധിയോടെ ആലോചിക്കണം. ഈ നദിക്കരയ്ക്കടുത്തുള്ള എലി എന്റെ നല്ലൊരു മിത്രമാണ്. അവന്റെ അടുത്ത് പോയി ചോദിച്ചാൽ ഈ വല കടിച്ചു പൊട്ടിച്ച് നമ്മളെ സഹായിക്കും. നമ്മൾ എല്ലാവരും ഒരുമിച്ച് ഒരേപോലെ പറന്നാൽ ഈ വല പൊക്കാം. എന്തു പറയുന്നു എന്നു ചോദിച്ചു. ഇതിനിടയ്ക്ക് പ്രാവുകളെല്ലാം വലയിൽ കുടുങ്ങിയതോർത്ത് സന്തോഷത്തോടെ വന്ന വേടൻ പ്രാവുകളെല്ലാം ആകാശത്തൂടെ പറക്കുന്നത് കണ്ട് അതിനു പുറകേ ഓടി. പക്ഷേ ആകാശത്തൂടെ പറക്കുന്ന പ്രാവുകളെ തറയിൽ നിന്നെങ്ങനെയാ പിടിക്കുക? ആ പ്രാവുകളെല്ലാം ഒരുമിച്ച് പറന്ന് ആ എലി ജീവിച്ചിരുന്ന മരത്തിനടിയിലേക്ക് വന്നു. പ്രാവുകൾ പറന്നുവരുന്ന ശബ്ദം കേട്ട് എലി പേടിച്ചോടി മാളത്തിൽ ഒളിച്ചു. ചിത്രഗ്രീവൻ തന്റെ മിത്രത്തോട് പുറത്തേക്ക് വരാൻ ആവശ്യപ്പെട്ടു. ആ എലി വലയിൽ കുടുങ്ങിയിരിക്കുന്ന പ്രാവുകളെ കണ്ട്, എന്തു പറ്റി മിത്രമേ എന്ന് ചോദിച്ചു. കതിർമണികൾക്കാഗ്രഹിച്ച് വലയിൽ കുടുങ്ങിയ കാര്യം പറഞ്ഞു ചിത്രഗ്രീവൻ. കൂർത്ത നിന്റെ പല്ലുകളുപയോഗിച്ച് ഞങ്ങളെ ഈ വലയിൽ നിന്ന് രക്ഷിക്കാമോ എന്ന് ചോദിച്ചു.
അതിന് സമ്മതിച്ച ആ എലി ആദ്യം തന്റെ മിത്രത്തെ രക്ഷിക്കാൻ തീരുമാനിച്ചു. അവരെയൊക്കെ രക്ഷിച്ചതിനു ശേഷം എന്നെ രക്ഷിച്ചാൽ മതി എന്ന് പറഞ്ഞു ചിത്രഗ്രീവൻ. അതിനാ എലി, നീ എന്റെ മിത്രമാണ്, ആദ്യം ഞാൻ നിന്നെ രക്ഷിക്കൂ എന്ന് പറഞ്ഞു. എന്നാൽ അതിന് ചിത്രഗ്രീവൻ, മിത്രമേ, ഞാൻ ഇവരുടെയൊക്കെ നേതാവാണ്. ഇവരുടെ നന്മയാണ് എനിക്ക് പ്രധാനം. ആദ്യം അവരെ രക്ഷപ്പെടുത്തിയിട്ട് പിന്നെ വന്ന് എന്നെ രക്ഷിക്കൂ. അത് പറഞ്ഞതനുസരിച്ച് അങ്ങനെ തന്നെ ചെയ്തു ആ എലി. ചിത്രഗ്രീവൻ തന്റെ മിത്രത്തോട് നന്ദി പറഞ്ഞിട്ട് തന്റെ പ്രാവിൻകൂട്ടത്തോടൊപ്പം തന്റെ വാസസ്ഥലത്തേക്ക് പറന്നുപോയി. ആപത്ത് വരുന്ന സമയത്ത് ഒരുമയോടെ പ്രവർത്തിക്കണം. അതുപോലെ തന്നെ വിവേകത്തോടും പ്രവർത്തിക്കണം.
Hi kids! Hope you like the video. Subscribe for more videos. Visit us in Facebook and Twitter. Thank you. Bye bye.